നമസ്കാരം, Emfavour ആപ്പിലേക്ക് സ്വാഗതം. ഞാൻ സിപി നൂറുദ്ദീൻ. കേരള PSC ഒടുവിൽ കമ്പനി ബോർഡ് കോർപ്പറേഷൻ അസിസ്റ്റന്റ് തസ്തികയ്ക്കായുള്ള നോട്ടിഫിക്കേഷൻ പുറപ്പെടുവിച്ചു. കഴിഞ്ഞ കാലങ്ങളിൽ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ്, LSGA secretary, മറ്റ് ഡിഗ്രി തല പരീക്ഷകൾ എഴുതി കിട്ടാതെ വന്നവരും റാങ്ക് ലിസ്റ്റിൽ ഏറ്റവും പിന്നിൽ വന്ന സ്ഥിതിക്ക് ജോലി ലഭിക്കാതെ പോയിട്ടുള്ളവരുമായി ഒരുപാട് പേര് ഒരുപക്ഷെ അവരുടെ അവസാന ഘട്ട പരിശീലനം അല്ലെങ്കിൽ പരിശ്രമത്തിന്റെ ഭാഗമായിട്ടായിരിക്കാം കമ്പനി ബോർഡ് അസിസ്റ്റന്റ് പരീക്ഷ നോക്കിക്കാണുന്നത്. ഈ കണക്കിന് കഴിഞ്ഞ കുറേ വർഷങ്ങളിലായി നമ്മുടെ നാട്ടിൽ, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള വിവിധ കമ്പനി ബോർഡ് കോർപ്പറേഷനുകളിൽ അനധികൃത പാർട്ടി നിയമനങ്ങളുടെ എണ്ണം വർദ്ധിച്ചു വന്നിട്ടുണ്ട്. കൂടാതെ സർക്കാർ ധൂർത്തിന്റെ ഭാഗമായിട്ട് സാമ്പത്തിക സ്ഥിതിയും വളരെ മോശമാണ്. ചിലയിടങ്ങളിലൊക്കെ ഈ പറയുന്ന നിയമന സ്തംഭനം നിലനിൽക്കുന്നുമുണ്ട്. ഉദാഹരണത്തിന് ഇന്നലെ വന്ന ഒരു വാർത്തയാണ്, കാലിക്കറ്റ് സർവകലാശാലയിൽ കഴിഞ്ഞ ഒരു വർഷമായിട്ടും ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നില്ല, അതിനെതിരെ ഉദ്യോഗാർത്ഥികൾ പ്രതിഷേധിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള വാർത്തകൾ എന്താണ് നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവയ്ക്കുന്നത്? 2026 ഭരണമാറ്റം ഉണ്ടായിക്കഴിഞ്ഞാൽ പുതുതായി രൂപവൽക്കരിക്കുന്ന സർക്കാർ ഇത്തരം അനീതികളെ, ഇത്തരം നിയമനങ്ങളെ, ഏത് പാർട്ടി മറ്റ് അനധികൃത നിയമനങ്ങളെ പുനഃപരിശോധിക്കുകയും അർഹരായിട്ടുള്ളവർക്ക് ആ സ്ഥാനങ്ങളിലേക്ക് കയറി വരാൻ അവസരമൊരുങ്ങുകയും ചെയ്യുമെന്നുള്ളതാണ് സത്യാവസ്ഥ. അതിൽ നിങ്ങളും ഒരു പങ്കാളിയായാൽ ഉറപ്പായിട്ടും ഈ വരുന്ന കമ്പനി ബോർഡ് കോർപ്പറേഷൻ അസിസ്റ്റന്റ് തസ്തികയിലേക്ക് 6000-ലധികം ഉദ്യോഗാർത്ഥികൾക്ക് നിയമനം ലഭിക്കും. കാരണം 2027-28 മാസ് റിട്ടയർമെന്റിന്റെ കാലഘട്ടമാണ്. പുതിയ സർക്കാർ അധികാരത്തിൽ വന്നാൽ, ഭരണമാറ്റം ഉണ്ടായാൽ സ്വാഭാവികമായിട്ടും അതിന്റെ നല്ല ഗുണം, നല്ല വശം കിട്ടാൻ പോകുന്നത് ഇന്ന് ഇപ്പോൾ പരീക്ഷ എഴുതാനിരിക്കുന്ന നിങ്ങൾ യുവതലമുറ ഉദ്യോഗാർത്ഥികൾക്ക് തന്നെയാണ്. അപ്പോൾ ഓൾറെഡി നമ്മുടെ ഇന്ന് നിലവിലെ ഒരു ലേറ്റസ്റ്റ് തൊഴിൽ പങ്ക്തിയിൽ പറയുന്നുണ്ട് 4000-ലധികം നിയമന സാധ്യതകളാണ് പ്രതീക്ഷിക്കുന്നത്. അതൊന്നുമല്ല, അതിൽ കൂടുതൽ നിങ്ങൾക്ക് ലഭിക്കും, 6000-ലധികം നിങ്ങൾക്ക് ലഭിക്കുമെന്നുള്ളതാണ് കണക്ക് എന്ന് പറയുന്നത്. ഇത്തരത്തിലുള്ള അനധികൃത നിയമനങ്ങളെ തച്ചുടച്ച് അത് അർഹരായ നിങ്ങളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പരീക്ഷ പാസ്സാകണം. പരീക്ഷ പാസ്സാകണ്ടേ? പരീക്ഷ പാസ്സാകണമെങ്കിൽ സ്വാഭാവികമായിട്ടും അതിൻ്റെതായ രീതിയിൽ ഉള്ള ഒരു കൃത്യതയാർന്ന അതുപോലെ തന്നെ വേഗത്തിലും ഒരു പഠന രീതി നമ്മൾ ആവിഷ്കരിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. രണ്ട് കാര്യങ്ങൾ നമുക്ക് ചൂണ്ടിക്കാട്ടേണ്ടിയിരിക്കുന്നു. ഒന്നെന്ന് പറയുന്നത് 2026-ൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ് മെയ് മാസത്തിൽ, ഏപ്രിൽ മെയ് മാസങ്ങളിൽ. സ്വാഭാവികമായിട്ടും അതിന് മുന്നോടിയായിട്ട് ഡിഗ്രി പ്രിലിംസ് പരീക്ഷ ഉണ്ടാവില്ലെന്ന് ഉണ്ടാകുമെന്ന് പറയുന്ന രണ്ട് കൂട്ടരുണ്ട്. ഇത് തീരുമാനിക്കുന്നത് കേരള PSC ആണ്. നമ്മൾ എപ്പോഴും കേരള PSCയുടെ ഭാഗത്ത് നിന്നും ഉദ്യോഗാർത്ഥികൾക്ക് അനുകൂലമായ ഒരു അന്തരീക്ഷം അല്ലെങ്കിൽ ഒരു സാഹചര്യം സൃഷ്ടിക്കപ്പെടുമെന്ന് ഒരിക്കലും നിങ്ങൾ പ്രത്യാശിക്കരുത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപക്ഷെ ഇലക്ഷന് ശേഷം അടുത്ത ജൂണിലാണ് എക്സാം എന്ന് കരുതിയിരിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഇലക്ഷന് മുന്നോടിയായിട്ട് ചിലപ്പോൾ ഒരുപക്ഷെ മാർച്ചിലൊക്കെ, അല്ലെങ്കിൽ മാർച്ചിലിപ്പോൾ സ്കൂൾ എക്സാംസ് ഒക്കെയാണ്, ഫെബ്രുവരിയിൽ ഈ പറയുന്ന എക്സാം നടന്നാൽ എന്ത് സംഭവിക്കും, അല്ലെങ്കിൽ ജനുവരി ഫെബ്രുവരിയിൽ നടന്നാൽ എന്ത് സംഭവിക്കും, അല്ലെ? നമ്മളെപ്പോഴും the worst situation മുന്നിൽ കണ്ടു വേണം ഏതൊരു പരീക്ഷയ്ക്കും ഇറങ്ങേണ്ടത്. എന്നിരുന്നാൽ കൂടിയിട്ടും കണക്കുകൾ വെച്ച് നോക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ പറയുന്ന പരീക്ഷ ഒരു മെയ് അവസാനം അല്ലെങ്കിൽ ജൂണിലൊക്കെ ഉണ്ടാകേണ്ട ഒരു സാഹചര്യമേ ഉള്ളൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ 2027 മാർച്ച് വരെ നിലവിലെ ലിസ്റ്റ് ഉണ്ട്. അതുകൊണ്ട് തന്നെ പുതുതായിട്ട് പരീക്ഷ എഴുതാൻ പോകുന്നവരുടെ ലിസ്റ്റ് എന്ന് പറയുന്നത് എപ്പോഴാ? 2027 മാർച്ചിൽ വന്നാൽ മതി. അതുകൊണ്ട് തന്നെ ധൃതി പിടിച്ച് എക്സാം നടത്തേണ്ട സാഹചര്യമില്ല. ഉദ്യോഗാർത്ഥികൾക്ക് നന്നായി പരിശ്രമിക്കാനുള്ള ഒരു സാഹചര്യം PSC ഒരുക്കി നൽകി കഴിഞ്ഞാൽ, ഇലക്ഷനും ബാക്കിയുള്ള കാര്യങ്ങളുമൊക്കെ കഴിഞ്ഞതിന് ശേഷം വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അതൊരു നല്ല ഒരു സൈൻ ആയിരിക്കും. അല്ല, അതിന് മുന്നോടിയായിട്ട് നടന്നു കഴിഞ്ഞാൽ, ഏതെങ്കിലും രീതിയിൽ നടന്നു കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞല്ലോ എപ്പോഴും the worst situation, നമ്മൾ പ്രതീക്ഷിക്കുന്നതിലപ്പുറമുള്ള കാര്യങ്ങളാണ് സംഭവിച്ചിട്ടുള്ളത്, അല്ലെ? അതുകൊണ്ട് തന്നെ നമ്മൾ എന്തിനും തയ്യാറായിക്കൊള്ളണം എന്നുള്ളതാണ് ഈ ഒരു അവസരത്തിൽ ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നത്. ഇപ്പോൾ ഈ കഴിഞ്ഞ നമ്മുടെ ഹൈക്കോർട്ട് അസിസ്റ്റന്റ് ആയിക്കോട്ടെ, LSTA secretary, LSTA സെക്രട്ടറിയിൽ നമ്മുടെ നിരവധി ഉദ്യോഗാർത്ഥികൾ ഇപ്പോൾ തന്നെ ജോലിക്ക് ജോയിൻ ചെയ്ത് കഴിഞ്ഞു. അവർക്ക് എല്ലാവർക്കും നിങ്ങളുടെ ഈ ഒരു വീഡിയോയിലൂടെ തന്നെ അവർക്ക് എല്ലാവർക്കും എല്ലാവിധ അഭിനന്ദനങ്ങളും നൽകുന്നു. കാരണം അവരുടെ കഴിവിന്റെ പരമാവധി ശ്രമിച്ച് അതിനനുസരിച്ച് നല്ല രീതിയിൽ എക്സാം ഹാളിൽ അത് അപ്ലൈ ചെയ്തു എന്നുള്ളതാണ്. നമ്മൾ അവർക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ ഗൈഡൻസും പ്രൊവൈഡ് ചെയ്തു, അത് അവർ മാക്സിമം എക്സാം ഹാളിൽ അപ്ലൈ ചെയ്തു എന്നുള്ളതാണ്. ഓക്കെ, സ്വാഭാവികമായിട്ടും ഈ ഒരു ലിസ്റ്റിന്റെ കാലാവധി, LSTA secretary ലിസ്റ്റിന്റെ കാലാവധി 3 വർഷമുണ്ട്. നിരവധി വേക്കൻസികൾ ക്രിയേറ്റ് ചെയ്യപ്പെടും. മെയിൻ ലിസ്റ്റിലുള്ള എല്ലാവർക്കും ജോലി കിട്ടുമെന്ന് തന്നെയാണ് ഞാൻ ഉൾപ്പെടെയുള്ള അധ്യാപകർ പ്രതീക്ഷിക്കുന്നത്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഉദ്യോഗാർത്ഥികൾ ഡിഗ്രി തല പരീക്ഷകൾക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന EMFAVOUR Learning App the most trusted platform ആയിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം നമ്മൾ ഡിഗ്രി ലെവൽ എക്സാംസിലേക്ക് മാത്രം ഫോക്കസ് ചെയ്യുകയാണ് ഇപ്പോൾ. ഓക്കെ, അതുകൊണ്ട് തന്നെ ഈ കഴിഞ്ഞ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് ആയിക്കോട്ടെ നല്ലൊരു റിസൾട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്നു. വരാനിരിക്കുന്ന COMPANY BOARD ASSISTANT നമ്മുടെ ഉദ്യോഗാർത്ഥികൾക്ക് എല്ലാവിധ സപ്പോർട്ടും നൽകിക്കൊണ്ട് റാങ്ക് ഉള്ളയിടത്ത് പഠിക്കാമെന്ന് പറയുന്നത് വെറും ഒരു പരസ്യവാചകമല്ല, വിത്ത് പ്രൂഫാണ്. നമ്മൾ തരുന്ന, അതായത് പരീക്ഷാ ചോദ്യങ്ങൾ കൃത്യമായി നിങ്ങളിലേക്ക് നൽകുന്നതിന് വേണ്ടി എല്ലാവിധ സജ്ജീകരണങ്ങളും ഈ ഒരു കോഴ്സിലൂടെ നമ്മൾ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. നമ്മൾ തരുന്നത് മാത്രം കൃത്യമായി പഠിക്കുക, അത് സ്ട്രെസ് ഇല്ലാതെ പരീക്ഷാ ഹാളിൽ അപ്ലൈ ചെയ്യുക എന്നുള്ളതാണ്. അങ്ങനെ ചെയ്യുന്ന ഏതൊരു ബിലോ ആവറേജ് ഉദ്യോഗാർത്ഥിക്കും എന്താ നമ്മൾ ഉദ്ദേശിക്കുന്ന ഈ പറയുന്ന ലിസ്റ്റിൽ കടന്നു വരാൻ സാധിക്കും. നമ്മുടെ കഴിവെന്ന് പറയുന്നത് സ്വയം ബിലോ മിഡ് എബോ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ സ്വയം ക്രിയേറ്റ് ചെയ്ത് വെക്കുന്ന. ഓക്കെ, എന്നാ പിന്നെ ഈ പറയുന്ന എല്ലാവരും PSC UPSC try ചെയ്യുന്ന ഉദ്യോഗാർത്ഥികൾക്കാണ് എന്ന് ചില ഇടങ്ങളിലൊക്കെ പറയുന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും എന്തുകൊണ്ട് UPSC try ചെയ്യാതെ PSC മാത്രം ട്രൈ ചെയ്ത് കിട്ടിയ നിരവധി ഉദ്യോഗാർത്ഥികളാണ് ഇപ്പോൾ LSGA secretary തസ്തികയിലേക്ക് ജോയിൻ ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇവിടെ നമ്മൾ എടുക്കുന്ന എഫേർട്ടിനാണ് കാര്യം. ഓക്കെ, നമ്മൾ 3 വർഷത്തെ ഡിഗ്രി അല്ലെങ്കിൽ ഈ പറയുന്ന 4 വർഷത്തെ മറ്റ് ബിടെക്കോ ഒക്കെ പഠിച്ച് മറ്റ് PG എല്ലാം എടുക്കുന്ന അത്രയും ബുദ്ധിമുട്ടില്ല. ഒരു 6-ഓ 8ഓ മാസം നമ്മുടെ സമയം അതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്ത് നമ്മുടെ മനസ്സും ശരീരവും ഒരേ ട്രാക്കിലൂടെ സഞ്ചരിച്ച് അനാവശ്യമായിട്ടുള്ള മറ്റുള്ള കാര്യങ്ങളിൽ നിന്നെല്ലാം ഒഴിവായി, നെഗറ്റീവ്സിൽ നിന്ന് ഒഴിവായി നമുക്ക് അനുകൂലമായ ഒരു പഠന സാഹചര്യം, അന്തരീക്ഷം നമ്മൾ കെട്ടിപ്പടുത്തി ഉയർത്തി അവിടെ ഇരുന്നു കൊണ്ട് അറിയാവുന്ന എല്ലാ രീതിയിലും കാര്യങ്ങൾ പഠിച്ചെടുക്കുക. അത്തരത്തിലുള്ള ചോദ്യങ്ങൾ ഞങ്ങൾ നിങ്ങൾക്ക് നൽകാൻ വേണ്ടിയിട്ട് കൂടിയാണ് ഏറ്റവും പുതിയ കമ്പനി ബോർഡ് കൂടാതെ വരാനിരിക്കുന്ന യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റിന് കൂടി വേണ്ടി prelims cum mains batch start ചെയ്തിരിക്കുന്നത്. ഓക്കെ, നിങ്ങൾക്ക് ഫീസിൽ 50% ഡിസ്കൗണ്ട് കൂടാതെ 3 തവണയായിട്ട് പേയ്മെന്റ് ചെയ്യാനുള്ള EMI സൗകര്യങ്ങൾക്കായിട്ട് നമ്മുടെ കസ്റ്റമർ കെയർ നമ്പറിൽ വിളിക്കാവുന്നതാണ് 8891949239. കംപ്ലീറ്റ് പ്രീമിയം ഫീച്ചേഴ്സ് ആണ്. പ്രീമിയം ഫീച്ചേഴ്സ് എന്ന് പറയുമ്പോഴേക്കും ക്ലാസ്സുകൾ ലൈവായിട്ടും ലൈവിന്റെ റെക്കോർഡിങ്ങും നോട്ടുകൾ ഡൗൺലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻസും കൂടാതെ മെന്റർഷിപ്പ്, ഡയറക്റ്റ് മെന്റർഷിപ്പ് എന്നിൽ നിന്നും നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. കൂടാതെ ലാപ്ടോപ്പ് അല്ലെങ്കിൽ മൊബൈൽ ആപ്ലിക്കേഷൻ വഴിയും ആപ്പിലൂടെ തന്നെ നിങ്ങൾക്ക് നിരവധി എക്സാംസും അറ്റൻഡ് ചെയ്യാവുന്നതാണ്. പ്രധാനമായിട്ടും ഞാൻ വീണ്ടും എടുത്തു പറയുന്നു, ഇത്രയും പരീക്ഷകൾ നമ്മുടെ ഉദ്യോഗാർത്ഥികൾ കയറി വന്നിട്ടുണ്ട്, വിവിധ പരീക്ഷകൾ. അപ്പോൾ ഇതിലെല്ലാം നമ്മൾ നൽകുന്ന ചോദ്യങ്ങൾ അത് കൃത്യമായിട്ടും പരീക്ഷാ ചോദ്യ പേപ്പറിൽ വരുന്നുണ്ട് എന്നുള്ളത് നമ്മൾ എടുക്കുന്ന എഫേർട്ടിന്റെയും നമ്മളുടെ ദിശ ശരിയായ ഇതിലേക്കാണ് നമ്മുടെ സംവിധാനം പൊയ്ക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതിന്റെ ഉത്തമ ഉദാഹരണങ്ങളാണ് ഈ പറയുന്ന റിസൾട്ടുകളെല്ലാം. ഡിഗ്രി തല പരീക്ഷ റിസൾട്ടുകൾ 2025 എല്ലാം Emfavour Learning App പിടിച്ചെടുത്തിരിക്കുകയാണ്. 2026-ലും Company Board Assistant നമ്മൾ പിടിച്ചെടുത്തിരിക്കും, യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റും. ചേരാം, ജോയിൻ ചെയ്യാം. നമ്മുടെ കസ്റ്റമർ കെയർ നമ്പറിൽ വിളിച്ചുകൊണ്ട് അവൈലബിൾ ആയിട്ടുള്ള ഓഫറിൽ തന്നെ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. നമ്മുടെ ഓൾഡ് സ്റ്റുഡൻസിനൊക്കെ എക്സ്ട്രാ ഓഫറും ഡിസ്കൗണ്ടും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമ്മൾ തരുന്നത് മാത്രം പഠിച്ച് ഈ പറയുന്ന വരാനിരിക്കുന്ന Company Board University Assistant ലിസ്റ്റിൽ ഉൾപ്പെടുക, ജോലി നേടുക. Thank you. Okay.